നമ്മളൊരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരല്ലേ? നിസ്കരിക്കും, നോമ്പ് പിടിക്കും, സക്കാത്ത് കൊടുക്കും, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇതൊക്കെ തട്ടിയെടുക്കുന്ന നാല് കാര്യങ്ങളുണ്ടെങ്കിലോ, നമ്മുടെ ഈ അമലുകൾ മുഴുവൻ തട്ടിയെടുത്ത് നശിപ്പിക്കുന്ന നാല് കാര്യങ്ങളുണ്ട്. ഈ നാല് കാര്യങ്ങളെ പേടിച്ചില്ല എങ്കിൽ നമ്മുടെ ദുനിയാവ് ആഖിറമൊക്കെ നഷ്ടത്തിലായി പോകും. നമ്മുടെ ഒരമലും സ്വീകരിക്കൂല. നമ്മൾ ഈ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയി പോകും. റമദാൻ പോലും വേസ്റ്റായി പോകും. അള്ളാഹു റബ്ബുൽ ആലമീൻ കാത്തുരക്ഷിക്കട്ടെ. ഏതാണ് നമ്മൾ ഭയപ്പെടേണ്ട, നമ്മൾ മാറ്റി നിർത്തേണ്ട നാല് കാര്യങ്ങളെന്ന് നമുക്കിന്ന് പഠിക്കണം. അതോടൊപ്പം 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. ഉത്തരം കമൻറ്റ് ചെയ്യുക. നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുത്ത് ഈ നന്മയുടെ വാഹകരാകുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അള്ളാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലേ? ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ കിടന്ന് നമ്മെ വീക്ഷിക്കുന്ന മനോഹരമായൊരു ദിവസം, ദിവസങ്ങളുടെ രാജാവായ വെള്ളിയാഴ്ച. അള്ളാഹു നമുക്ക് വെള്ളിയാഴ്ച തന്നത് അതെനിക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു സമ്മാനമാണെന്നുള്ളൊരു ബോധം എന്നെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാറുണ്ടോ? അങ്ങനെ വരണമെന്നതാണ്. പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ, തൗഫീക്ക് നൽകട്ടെ. ആദി ഔവൽ മൈദരായി പാടച്ചു വെച്ച മുഹമ്മദാർ ബദറിലും ബദൽ ലങ്കിടുന്നോരെ കാണുവാൻ വിധിയേകല്ല. മഹ്ശറാ മണ്ണിൽ അണയും നേരത്ത് കൈവേടിയല്ലേ ആനബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നു രത്തോരാണെൻ്റെ വരിധി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അൽഹംദുലില്ലാഹ്. ഹബീബായ തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരും മുത്തുനബി ദേ ഇതാ സ്വലാത്ത് ചെല്ലുന്നു, ദേ മലക്കുകൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കും നമ്മൾ ഈ നിമിഷം. എന്നാലും ഹബീബ് പറഞ്ഞതാണ്, വെള്ളിയാഴ്ച ചൊല്ലുന്ന സ്വലാത്തൊക്കെ ഞാനിങ്ങനെ നേരിട്ട് കാണും. ഇപ്പം നമ്മൾ ഈ ചൊല്ലിയ മദ്ഹ് മുത്തുനബി നേരിട്ട് കാണുന്നെന്ന് ഉറച്ചു വിശ്വസിക്കുക. ഹബീബായ തങ്ങളിങ്ങനെ സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെ ഇങ്ങനെ കാണുന്നൊരു മനോഹരമായ നിമിഷം.
അള്ളാഹുവെ, നീ ഞങ്ങൾക്ക് ആരംഭപ്പൂവായി തങ്ങളെ കനവിലും നിലവിലും കാണാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഹബീബാൽ സ്നേഹിക്കപ്പെടുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഇന്ന് നമ്മൾ പറയണ വിഷയം, നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്യാറുണ്ടല്ലേ? ഈ നന്മകളെ മുഴുവൻ തട്ടിയെടുക്കുന്ന നാല് കാര്യങ്ങളുണ്ട്. ആ നാല് കാര്യങ്ങളെ പേടിക്കണമെന്ന് മഹാനായ അബുല്ലൈ സമർക്കന്തി റഹിമഹുല്ലയെ പോലുള്ള ധാരാളം മഹാരഥന്മാർ പറഞ്ഞിട്ടുണ്ട്. ആ നാല് കാര്യങ്ങളെ പേടിക്കാതെ അതിനെ പേടിച്ച് മാറ്റി നിർത്തിയില്ല എങ്കിൽ നമ്മുടെ മുഴുവൻ അമല് നഷ്ടപ്പെട്ടു. ദുനിയാവിലും ആഖിറത്തിലും നമുക്കൊരു സമാധാനം അനുഭവിക്കാൻ കഴിയില്ല എന്നാണ്. അള്ളാഹു കാവൽ നൽകട്ടെ. നമ്മൾ പല ഇബാദത്തുകളും ചെയ്യാറുണ്ട്. നമ്മൾ ഈ ഭൂമിയിലേക്ക് അള്ള വിട്ടത് എന്തിനാ? ഇല്ലാ ലിയഅ്ബുദൂൻ, പടച്ചോനെ ഇബാദത്ത് ചെയ്യാനായിട്ടാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ഇബാദത്ത് കൃത്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുമ്പോൾ പല വഴിക്ക് ഇബ്ലീസ് എന്ത് ചെയ്യും? നമ്മളെ ഇബാദത്തിൽ നിന്നിങ്ങനെ തടുക്കാൻ നോക്കും. നമ്മൾ അവിടെയൊക്കെ ജിഹാദ് ചെയ്ത് ഇബാദത്ത് ചെയ്യാൻ വരും. പക്ഷേ ആ ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് നാല് കാര്യങ്ങളെ കൊണ്ടുവന്ന് ശൈത്വാൻ നമ്മുടെ അമലുകൾ മുഴുവൻ തട്ടിയെടുക്കും. പിന്നെ നമുക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റൂല. ആ അമല് കൊണ്ട് ദുനിയാവിലൊരു ഗുണമില്ല, ആഖിറത്തിലും ഗുണം ലഭിക്കില്ല. വലിയ അപകടത്തിലേക്ക് നമ്മൾ ചെല്ലും എന്നാണ്. നാല് കാര്യങ്ങൾ സൂക്ഷിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ നിസ്കരിക്കണ്ടാവും, നോമ്പ് പിടിക്കണ്ടാവും, സക്കാത്ത് ഉണ്ടാവും, ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊന്നും അള്ളാഹ്ക്ക് വേണ്ടെന്നാണ്. അപ്പോൾ ഏതാണ് ഒന്നാമത്തെ കാര്യം? എന്താണ് നമ്മുടെ അമലുകളെ തട്ടിയെടുക്കുന്ന ഒന്നാമത്തെ കാര്യം? ഖൗഫു ആദുമിൽ ഖബൂൽ. അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വീകരിക്കുമോ ഇല്ലയോ എന്നൊരു ഭയം നമ്മുടെ മനസ്സിൽ വേണം എന്നാണ്. അള്ളാഹ് സ്വീകരിക്കുമോ എൻ്റെ അമല്? അള്ളാഹ് സ്വീകരിക്കില്ലേ, എൻ്റെ അമല് സ്വീകരിക്കില്ലേ എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളിങ്ങനെ ഇബാദത്ത് ചെയ്യണ്ട്, നിസ്കരിക്കേണ്ട, നോമ്പ് പിടിക്കണ്ട, പക്ഷെ എൻ്റെ റബ്ബ് ഇത് സ്വീകരിക്കുമോ എന്നുള്ള ഭയം നമ്മുടെ മനസ്സിലുണ്ടായിട്ടുണ്ടോ? കാരണം മഹാനവറുകൾ പറയുന്നു, ലിഅന്ന അല്ലാഹ തആല ഖാൽ, അല്ലാഹ് പറയുന്നു, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. തഖ്വ ഉള്ളവരിൽ നിന്ന് മാത്രമേ അല്ലാഹു ഇബാദത്ത് സ്വീകരിക്കുകയുള്ളൂ. തഖ്വ that's very important. തഖ്വ ഉള്ളവരിൽ നിന്ന് മാത്രമേ അള്ളാഹു ഇബാദത്ത് സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ അള്ളാഹ് തഖ്വയില്ലാത്ത ഒന്നും സ്വീകരിക്കില്ല എന്ന് പറയുമ്പോൾ പടച്ചോനെ ഒരു പേടി എൻ്റെ മനസ്സിലേക്ക്, ഞാൻ ഇബാദത്ത് ചെയ്തു, ഞാൻ നിസ്കരിച്ചു, എൻ്റെ മനസ്സിൽ തഖ്വ ഉണ്ടായിരുന്നോ? തഖ്വ ഉണ്ടായിരുന്നോ അല്ലാ? നിനക്ക് വേണ്ടിയാണോ ഞാൻ നിസ്കരിച്ചത്? ഏയ്, കൃത്യമായി നിന്നെക്കുറിച്ചുള്ള ബോധ്യം എൻ്റെ ഹൃദയത്തിലേക്ക് വന്നിരുന്നോ അല്ലാ? നമ്മുടെ കൽബിൻ്റെ അകത്തുള്ള രഹസ്യങ്ങൾ പോലും അള്ളാഹ് അറിയൂല്ലേ? അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. അല്ലേ? അലാ യഅലമു മൻ ഖലഖ, രഹസ്യത്തെ പോലും പടക്കുന്നവനായ അള്ളാഹ്, അവൻ പിന്നെ രഹസ്യം അറിയൂലേ? രഹസ്യത്തെയും പടച്ചതാരാണ്? അള്ളാഹു റബ്ബുൽ ആലമീനാണ്. ആ റബ്ബിൽ നിന്ന് നിങ്ങൾ പിന്നെ എന്താ മറച്ചു വെക്കണത് മക്കളെ? നിങ്ങൾ ഒരു വാതിൽ കുറ്റിയിട്ട് അതിൻ്റെ അകത്ത് പുതപ്പിട്ട് മൂടി എല്ലാം മൂടി ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് നിങ്ങൾ നോക്കുന്നത് പോലെ അള്ളാഹ് അറിയും. കാരണം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ രഹസ്യങ്ങളെപ്പോലും പടച്ചതല്ല, അല്ല ആ ഹൃദയത്തെ പോലും പടച്ചതല്ല.
ആ റബ്ബറിയാതെ വല്ലതുണ്ടോ അല്ലേ? അതാണ് തഖ്വ ഉണ്ടാകണം. നമ്മൾ നിസ്കരിക്കുകയാണ്, മറ്റുള്ളവരെ സഹായിക്കുകയാണ്, സക്കാത്ത് ചെയ്യാണ്, നോമ്പ് പിടിക്കുകയാണ്, എല്ലാം ആയിക്കോട്ടെ. ഇത് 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 നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മുടെ ആ അമലുകളുടെ നെയ്യത്ത് മുഴുവൻ ഊരിക്കൊണ്ടുപോകാൻ ശൈത്താൻ ശ്രമിക്കുമ്പോൾ തഖ്വ എന്ന ആയുധം നമ്മുടെ കയ്യിലുണ്ടാകണം. അതുകൊണ്ട് തന്നെ ഇനി മുതൽ നമ്മൾ എന്താ അമൽ ചെയ്താലും ഈ സ്വബാഹുല്ലറിൽ പങ്കെടുക്കുമ്പോൾ തന്നെ പടച്ചോൻ ഇത് തഖ്വയോടെയാണ് ഞാൻ ഇരിക്കുന്നത്, നീ ഇത് സ്വീകരിക്കുമോ അല്ല എന്നുള്ള പേടി, അതിൽ അള്ളാഹിനോട് ഇങ്ങനെ നിരന്തരം കരഞ്ഞുകൊണ്ടേയിരിക്കുക. പടച്ചോനെ തഖ്വ കുറവാണല്ല, നീ സ്വീകരിക്കണേ അല്ല. അപ്പോൾ സ്വീകരിക്കുമോ ഇല്ലയോ എന്ന ഭയം നമ്മുടെ കൽബിൽ വേണം. ഇല്ലെങ്കിൽ ശൈത്താൻ അത് തട്ടിയെടുക്കും എന്നുള്ളതാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. രണ്ടാമത്തേത് ഖൗഫു റിയാ, റിയാ ഉണ്ടാകുമോ എന്ന പേടി വേണം. റിയാ എന്ന് പറഞ്ഞാൽ ലോകമാന്യം. ലോകമാന്യം അതായത് മറ്റുള്ളവർ കാണാൻ വേണ്ടി അമൽ ചെയ്യണ ഒരു സ്വഭാവം നമ്മിൽ പല ആളുകൾക്കുണ്ട്. ആ സ്വഭാവം നമ്മിലുണ്ടെങ്കിൽ നമ്മുടെ മുഴുവൻ അമലും നിഷ്ഫലമാണെന്നാണ്. വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ഇഖ്ലാസുള്ള അമലുകൾ മാത്രം മതി അള്ളാഹുവിന്. ഇഖ്ലാസ് ഉള്ളത് മാത്രം അള്ളാഹു സ്വീകരിക്കുള്ളൂ. അല്ലാതെ നമ്മുടെ റിയാ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തതൊന്നും പടച്ച റബ്ബിന് വേണ്ട. മനസ്സിലാവുണ്ടോ? ചെയ്യുമ്പോൾ സൽക്കർമ്മമൊക്കെയാണ്, പക്ഷേ ആ സൽക്കർമ്മത്തെ മുഴുവൻ വേസ്റ്റാക്കി കളയുന്ന ഒന്നാണ് റിയാ. ഇപ്പോൾ നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ വന്നിട്ട് പെട്ടെന്നായിരിക്കും കോളിംഗ് ബെല്ലടിക്കണേ. അപ്പോൾ നമ്മൾ ഖുർആൻ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് വേഗം ചെന്ന് വാതിലിങ്ങനെ തുറക്കും. ആ നീയായിരുന്നാ, ഞാനേ ആ സൂറത്തുൽ ഹജ്ജിൻ്റെ ഇവിടെ പകുതി എത്തിയിട്ടുണ്ടായിരുന്നേ, അപ്പം അതങ്ങോട്ട് ഓതി തീർത്തിട്ട് വാതിൽ തുറക്കാമെന്ന് കരുതി. കഴിഞ്ഞ റമദാന് ഞാനൊരു ഹത്തം തീർത്തേ, അപ്പോൾ ഈ റമദാൻ കഴിഞ്ഞെങ്കിലും ഹത്തം അങ്ങോട്ട് ഓതി തീർക്കുകയാണെങ്കിൽ 2-3 ഹത്തമൊക്കെ അങ്ങോട്ട് തീർക്കാമല്ലോ എന്നൊരു മൈൻഡിൽ അങ്ങനെ ഇരുന്നതാടി. നീ കയറ് വാ, ചായ എടുക്കട്ടെ. എന്തിനിപ്പോൾ ഈ പാട് കഴിച്ചത്? ഇപ്പം ഞാനിങ്ങനെ സൂറത്തുൽ ഹജ്ജെത്തി, ഞാനിപ്പോൾ ഹത്തം തീർക്കാണ്, കഴിഞ്ഞ റമദാനി എത്രയും ഓതിയിട്ടുണ്ട്, ഇതൊക്കെ നമ്മൾ പറഞ്ഞില്ലേ. മുഴുവൻ അമലും നഷ്ടപ്പെട്ടു പോയി, മുഴുവൻ അമലും നഷ്ടപ്പെട്ടു പോയി. പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ അറിയിക്കാൻ, മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടാകരുത് നമ്മുടെ അമലുകളൊന്നും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അള്ളാഹ് അത് സ്വീകരിക്കൂല. കാരണം എന്താ? ബിരിയാണി ഇഷ്ടമാണോ നിങ്ങൾക്ക്? ബിരിയാണി ഇഷ്ടമാണ്. രണ്ട് പുഴുവിനാ ബിരിയാണിയിലേക്ക് ഇട്ടുന്നല്ലേ ഇല്ലേ? ഇപ്പം തന്നെ ചില സഹോദരിമാർക്ക് അന്ന് ഉസ്താദ് കുട്ടി പറയണേ അങ്ങനെയൊന്നും പറയല്ലേ എന്നാണ്. ബിരിയാണിയിൽ പുഴുവുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുമോ? പിന്നെ നമ്മൾ ഈ ചെയ്യുന്ന ഇബാദത്തിൽ പുഴുക്കുത്തുമായിട്ട് അള്ളാഹ്ക്ക് കൊടുത്താൽ അള്ളാഹ് സ്വീകരിക്കുമോ? നമ്മുടെ അവശിഷ്ടങ്ങൾ എടുക്കാനിരിക്കുകയാണ് അള്ളാഹ്. പടച്ചോൻ ഐശ്വര്യവാനാണ്, അവൻ നല്ലത് മാത്രമേ സ്വീകരിക്കുള്ളൂ, നല്ലതല്ലാത്തതൊന്നും പടച്ചോന് വേണ്ട. നമ്മുടെ മനസ്സിൽ അള്ളാഹുവിനെ അല്ലാതെ മറ്റാർക്കെങ്കിലും വേണ്ടിയാണെന്നുള്ളൊരു തോന്നൽ ഇല്ലേ? ചില ആളുകൾ കണ്ടിട്ടില്ലേ, കൊടുക്കണത് 1000 രൂപയായിരിക്കും, 2000 രൂപയുടെ സ്റ്റേജ് കിട്ടിയിട്ട് പബ്ലിസിറ്റിയും കൊടുക്കും. എന്നാലോചിച്ച് നോക്കി, ആർക്ക് വേണ്ടി? നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി. അങ്ങനെ ആകരുത് എന്നാണ്. അള്ളാഹുവിന് വേണ്ടിയാണോ ഞാൻ ചെയ്യുന്നത്? എൻ്റെ മനസ്സിൽ റിയാ വന്നു പോകുമോ എന്ന ഭയം ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. ആ ഭയം ഇല്ലെങ്കിൽ നമ്മൾ പോയി അപകടം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇനി മൂന്നാമത്തേത് ഖൗഫു തസ്ലീമി വൽ ഹിഫ്ള്. സൽക്കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളൊരു ഭയം ഉണ്ടാകണം എന്നുണ്ട്. സൽക്കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് എത്തുന്നുണ്ടോ? കാരണം എന്താ? അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിലൂടെ പറയുന്നുണ്ട്, മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹാ. ആരെങ്കിലും കർമ്മങ്ങളും കൊണ്ട് ആഖിറത്തിലേക്ക് എത്തിയാൽ, എവിടെ എത്തിയാൽ, മൻ ജാഅ ബിൽ ഹസന, കർമ്മങ്ങളും കൊണ്ട് നന്മകളും കൊണ്ട് ആഖിറത്തിലേക്ക് എത്തിയാൽ അവർക്ക് 10 ഇരട്ടി പ്രതിഫലമുണ്ട് എന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. അതായത് നമ്മൾ അമലുകൾ ചെയ്തിട്ടുണ്ട്, ഇത് അള്ളാഹുവിലേക്ക് എത്തുന്നുണ്ടോ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നിസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ ഏതാണ്ട് 18ഓളം പടികൾ കടന്നിട്ട് വേണം അള്ളാഹുവിലേക്ക് എത്താനെന്നാണ്. യാ അള്ളാഹ്, നമ്മളെപ്പോഴെങ്കിലൊക്കെ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? കുറ്റമറ്റതാകണം. ഒരമല ആകാശത്തേക്ക് ഉയർന്നു പോകണമെങ്കിൽ കുറ്റമറ്റതാകണം, മലക്കുകളുടെ ലോകത്ത് മലക്കുകൾക്ക് സ്വീകാര്യമാകണം, അവിടെ നിന്ന് അള്ളാഹുവിങ്കിലേക്ക് അത് പോവുള്ളൂ. അത്രമാത്രം ക്വാളിറ്റിയുള്ള അമലാണോ നമ്മൾ ചെയ്യണത്? ആണോ? ഇത്ര വലിയ അപകടമല്ലേ അത്? അപ്പോൾ നമ്മുടെ മനസ്സിൽ ആ ചിന്ത വേണം, ആഖിറത്തിലേക്ക് എൻ്റെ അമൽ ഉയർന്നു പോകുന്നുണ്ടോ, എൻ്റെ കിതാബുകളിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ടോ? ഉണ്ടെങ്കിലേ നമുക്കതുകൊണ്ട് ഗുണമുള്ളൂ. അപ്പോൾ എപ്പോഴും ചിന്തിക്കുക, എൻ്റെ അമൽ അള്ളാഹുവിലേക്ക് ഉയർന്നു പോകുന്നുണ്ടോ എന്നുള്ളൊരു ഭയം വേണം. അങ്ങനെ ഭയക്കപ്പെടേണ്ടാത്ത ഒരേ ഒരു അമലുള്ളൂ, അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി الشفاعة هب لنا في القيامة مشفقا وأهلنا إلا يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. മുത്തുനബി തങ്ങളുടെ സ്വലാത്ത് മാത്രം നേരെ അങ്ങ് പോവും. ഇനിയിപ്പോൾ നമ്മൾ ദുആ പോലും സ്വീകരിക്കണമെങ്കിൽ ആ ദുആ മൗഖൂഫും ബൈന സമാഇ വൽ അർദ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ദുആ ആകാശത്തിൻ്റെയും ഭൂമിയുടെ ഇടയിൽ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കും. എപ്പോഴാണ് അത് ഉയർന്നു പോവുക? എൻ്റെ മേൽ ഇല്ല സ്വലാ അലയ്യ, എൻ്റെ മേൽ സ്വലാത്തില്ലാതെ അത് ഉയരില്ല. സ്വലാത്ത് ഇല്ലല്ല ദുആ ഉയർന്നു പോകും. ദുആ പോലും സ്വീകരിക്കണമെങ്കിൽ സ്വലാത്ത് വേണമെന്നാണ്. അപ്പോൾ നമ്മുടെ അമലുകൾ അള്ളാഹുവിങ്കിലേക്ക് എത്താൻ കുറച്ച് സ്റ്റെപ്പുകളുണ്ട്. നമ്മുടെ ഇഖ്ലാസിൻ്റെ കണക്കനുസരിച്ച് നമ്മുടെ മനസ്സിൽ റിയാ വന്നിട്ടുണ്ടോ, തക്ക് വേണ്ടോ, ഇതൊക്കെ നോക്കി നോക്കിയാണ് ആഖിറത്തിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ആഖിറത്തിലേക്ക് അമലെത്തുന്നുണ്ടോ എന്നുള്ള പേടി, ആ പേടിയിൽ നിന്നുകൊണ്ട് കരുണക്കടലായ റബ്ബിനോട് ചോദിക്കണം, പടച്ചോനെ ഇഖ്ലാസ് കുറവാണല്ല, തഖ്വ കുറവാണല്ല, നിൻ്റെ കാരുണ്യത്തിലല്ലാതെ പ്രതീക്ഷയില്ലല്ല, നീ സ്വീകരിക്കണേ പടച്ചവനെ എന്നുള്ളൊരു മൈൻഡ് നമുക്കുണ്ടെങ്കിലേ നമുക്ക് രക്ഷ നേടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തെ പേടിക്കണമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ നാലാമത്തേത് ഖൗഫുൽ ഖിദ്ലാനി ലിത്വാഅത്തിൻ ഉഖ്റാ. അതായത് ഒരു സൽക്കർമ്മം ചെയ്തു കഴിഞ്ഞാൽ മറ്റൊരു ചെറിയ സൽക്കർമ്മത്തെ നിസ്സാരാക്കി കാണുക, മറ്റൊരു കർമ്മത്തെ നിസ്സാരായി കാണുക. ഒരു കർമ്മം ചെയ്തു, വലിയൊരു കാര്യം ചെയ്തു, ഇപ്പോൾ ഒരു ഹജ്ജ് ചെയ്തു വലിയ ഹാജിയാരായി വന്നേക്കാണ്. അവിടെ ആയിരിക്കും മറ്റേ ഒരു ചെറിയ കാര്യം, ഒരു ചെറിയൊരു സൽക്കർമ്മം കാണുന്നത്, ആ സൽക്കർമ്മത്തോടൊരു പുച്ഛം, ഹേ ഞാനിപ്പോൾ ആരാ, ഞാൻ ഹാജിയാരാണ്, ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ അമലൊക്കെ ചെയ്തതല്ലേ, ഇനിയിപ്പോൾ എന്തിനാ ഇത്? അതായത് ഒരു സൽക്കർമ്മത്തെ നിസാരായി കാണുക, നിസാരമായി ഒന്നിനെ കാണുക. നീ ചെയ്ത വലിയ കർമ്മം അള്ളാഹ് സ്വീകരിച്ചു എന്ന് വല്ല ഉറപ്പുണ്ടോ നിനക്ക്? സ്വീകരിച്ചു എന്ന് ഉറപ്പുണ്ടോ? ചിലപ്പോൾ ആ ചെയ്യാൻ പോകുന്ന ചെറിയ കർമ്മത്തിനായിരിക്കും അള്ളാഹുവെങ്കിലും വലിയ മഹത്വം ലഭിക്കുക.
പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? ചിലപ്പോൾ ഒരാൾ ഒരു വലിയ ഫംഗ്ഷനെ സംബന്ധിച്ച് ഒരു വലിയ മുതലാളി നോക്കുക, 1 കോടി രൂപ ദാനം ചെയ്തിട്ടായിരിക്കും അയാൾ വന്നത്. 1 കോടി രൂപ ദാനം ചെയ്തിട്ടായിരിക്കും വന്നത്. അപ്പോഴാണ് വീട്ടിലെത്തുമ്പോഴത്തേക്കും ഏതെങ്കിലുമൊക്കെ ഒരു പള്ളിക്ക് വേണ്ടി ഹാജിയാർ ഒരു 1000 രൂപ ഹദിയോ, ഓ ഇനി 1000 രൂപ ഹദിയ, പിന്നെ ഇപ്പോൾ 1 കോടി മനുഷ്യൻ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഒരു മഹത്വം എത്രയാണ്. ആ ചിന്തയോടുകൂടി ആ 1 കോടി ബാത്തിലായിപ്പോയി. അപ്പോൾ ചിലപ്പോൾ ഈ 1000 കൊടുത്തത് ഈ ആഖിറത്തിലും ദുനിയാവിലും രക്ഷപ്പെട്ടേക്കും. അപ്പോൾ ഒരു സൽക്കർമ്മം ചെയ്യുന്നത് കൊണ്ട് മറ്റൊന്നിനെ ചെറുതായി കാണരുത് എന്നാണ്. ലി അന്നഹു ലാ യദ്രി അന്നഹു ഹൽ യുഫഖു ലഹാ, ഏതിനാണ് ഇനിയൊരു സൽക്കർമ്മത്തിന് നിനക്ക് തൗഫീഖ് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റൂല എന്നാണ്. അതായത് ചിലപ്പോൾ ഈ ചെറിയൊരു സൽക്കർമ്മം ഇനി നിൻ്റെ ജീവിതത്തിൽ ബാക്കി ഉണ്ടാവുള്ളൂ, അതോടുകൂടി നീ മരിക്കുകയാണെന്ന് നോക്കുക. നീ പറച്ചിലോടുകൂടി ആ സൽക്കർമ്മത്തിനും തൗഫീക്ക് നഷ്ടപ്പെട്ടു, നിൻ്റെ മരണവും വന്നു. അപ്പോൾ ഒരു സൽക്കർമ്മം ചെയ്യാതെ മരിച്ചു പോയി എന്നുള്ളൊരവസ്ഥയിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ നേരത്തെ ചെയ്തതിൻ്റെ മനസ്സിൽ പൊങ്ങച്ചുള്ളതുകൊണ്ട് അതും സ്വീകരിക്കാതെ പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വമാ തൗഫീഖീ ഇല്ലാ ബില്ലാഹ്. തൗഫീഖ് അള്ളാഹു തരുന്നതാണ്, അള്ളാഹുവിൽ നിന്നുള്ള തൗഫീഖാണ്. അപ്പോൾ ഒരമലിനെയും ബാത്തിലാക്കി കളയരുത്, ഒരമലിനെയും നിസ്സാരമായി കാണരുത്. ചില ആളുകളുണ്ട് അറിവിൻ്റെ സദസ്സ് ആക്കിഇപ്പം എപ്പോഴും കേൾക്കണതല്ലേ, കണ്ടോ, ഒരു തരം ചെറുതാക്കൽ. അങ്ങനെ ചെറുതാക്കുന്നവരൊക്കെ ചെറുതായി പോയിട്ടേ ഉള്ളൂ, വലുതായിട്ടില്ല എന്നാണ്. അപ്പോൾ ഈ 4 കാര്യത്തെ നമ്മൾ പേടിക്കണം എന്നാണ്. 4 കാര്യത്തെ ഭയപ്പെടണം. ഭയപ്പെട്ടില്ല എങ്കിൽ നമ്മുടെ അമലുകളെ അത് ബാത്തിലാക്കും. ഒന്നാമത്തേത് എന്താണ്? അള്ളാഹ് സ്വീകരിക്കുമോ എന്ന ഭയം. 2, എൻ്റെ മനസ്സിൽ ലോകമാന്യത ഉണ്ടാകുമോ എന്ന ഭയം. മൂന്നാമത്തേത് അള്ളാഹുവിങ്കിലേക്ക് എൻ്റെ അമൽ ഉയർന്നു പോകുന്നുണ്ടോ എന്ന ഭയം. നാലാമത്തേത് അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ ഈ സൽക്കർമ്മം, പടച്ചോന് വേണ്ടി ഒരു സൽക്കർമ്മം ചെയ്തു, മറ്റൊരു സൽക്കർമ്മത്തെ അതുകൊണ്ട് ചെറുതായി കാണുന്നൊരവസ്ഥയെ പേടിക്കണം. ഇങ്ങനെ 4 കാര്യങ്ങളെ ഭയപ്പെട്ടാൽ നമുക്ക് രക്ഷയുണ്ട്. ഭയപ്പെട്ടില്ലെങ്കിൽ പിശാച് നമ്മുടെ അമലുകളെ റാഞ്ചി കൊണ്ടുപോകുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു കാവൽ നൽകട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത വനിത ആരാണ്? എല്ലാവർക്കും അറിയാം അല്ലേ? സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ, നമ്മുടെ ഉമ്മയാണ്. ഏറ്റവും മാതൃകായോഗ്യമായ ജീവിതം നയിച്ച മഹദിയാണ് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ. ഹബീബായ തങ്ങളും ആയിഷ ബിയും തമ്മിലുള്ള ലൈഫ് എത്ര മനോഹരമാണ്, എത്ര സന്തോഷമാണത്. അവിടെ നിന്ന് പറയായിരുന്നു, ലോകത്തെ ഏറ്റവും ഏറ്റവും കൂടുതൽ ഭാഗ്യം ലഭിച്ച ഒരു വനിത ഞാനാണ്. അതിൻ്റെ കാരണം എന്താ? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമിനീര് അവസാനമായി എൻ്റെ വായിലേക്കാണ് ചേർന്നത് എന്ന് പറഞ്ഞാൽ മുത്തുനബിക്ക് വഫാത്തിൻ്റെ ഘട്ടത്തിൽ പല്ല് തേക്കണം എന്നുള്ള ആഗ്രഹം തോന്നിയപ്പോൾ മിസ്വാക്കിലേക്ക് ഇങ്ങനെ നോക്കി, ആയിഷ ബിയും മിസ്വാക്ക് എടുത്തു. അത് ഇത്തിരി ഇത്തിരി കട്ടിയുള്ളതുകൊണ്ട് സ്വന്തം വായിലിട്ടിങ്ങനെ ചവച്ച് ഒന്ന് പദം വരുത്തിയിട്ട് മുത്തുനബിയുടെ വായിലിങ്ങനെ ചേർത്ത് കൊടുത്തു. കണ്ടോ, എൻ്റെ ഉമിനീരാണ് മുത്തുനബി തങ്ങളുടെ വായിലേക്ക് അവസാനമായി ചെന്നത്. ലോകത്തൊരു പെണ്ണിനും കിട്ടാത്ത ഭാഗ്യമാണത് എന്നാണ് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ. വലിയ മഹദിയാണ്, നമ്മുടെ ഉമ്മയാണ്. ഉമ്മാടെ കാവൽ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ചോദ്യം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് എഴുതിയ ഒരു സ്വഹാബി, ബാനത്ത് സുആദ് എന്നൊക്കെ പറയുന്ന ഒരു മനോഹരമായ മുത്തുനബിയുടെ മദ്ഹ് എഴുതിയൊരു സ്വഹാബിയുണ്ട്. ആ സ്വഹാബി വന്ന് മുത്തുനബി തങ്ങളുടെ മുമ്പിൽ ഈ ബൈത്ത് ചൊല്ലുമ്പോൾ, ഈ മൗലിദ് ചൊല്ലുമ്പോൾ സ്വന്തം ശരീരത്തിലിട്ടിരുന്ന ഷോൾ എടുത്തിട്ട് ആ സ്വഹാബിക്ക് സമ്മാനമായി മുത്തുനബി ഈ മൗലിദിന് പകരമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഏതാണ് ആ സ്വഹാബി? അവരുടെ പേര് കമൻറ്റ് ചെയ്യുക. സമ്മാനത്തിന് അർഹരായവരിലേക്ക് അള്ളാഹു സമ്മാനം എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അള്ളാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ നാഥനായ റബ്ബേ, നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ അമലുകൾ തഖ്വയും ഇഖ്ലാസും ഒക്കെ കുറഞ്ഞതാണല്ലാ. റിയാ കടന്നു വന്നിട്ടുണ്ടാകാം അല്ലാ. ഞങ്ങൾ പാവങ്ങളാണ്, ഈമാൻ കുറഞ്ഞവരാണ് റബ്ബേ. നിന്റെ കാരുണ്യത്തിലല്ലാതെ ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല റഹ്മാനായ അല്ലാ. നീ ഞങ്ങളെ തട്ടിക്കളയല്ലേ അല്ല, ഞങ്ങളുടെ ഇബാദത്തുകൾ വലിച്ചെറിയല്ലേ അല്ല. നീ വലിച്ചെറിഞ്ഞാൽ ഞങ്ങൾ എവിടെ പോകാനാണ് അല്ലാ. നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഈമാൻ നന്നാക്കി തരണേ അല്ല, ഇഖ്ലാസ് തരണേ അല്ല, അവസാനം ആഖിബത്ത് നന്നാക്കി തരണേ അല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ തുടങ്ങി പലരും ഖബറിലാണ്. ഈ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ല, കാവലേകണേ അല്ല, കാവലേകണേ അല്ല. അർഹമുർറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, നീ ഞങ്ങളുടെ മനസ്സിലുള്ള വ്യതകളറിയുന്നവനാണ്. വേദനകളെല്ലാം അകറ്റണയല്ല, മുറാദുകൾ ഹാസിലാക്കണയല്ല. കുടുംബത്തെ ഓർത്ത് സങ്കടപ്പെടുന്ന എത്രയോ പേരാണ്, സമാധാനം നൽകണയല്ല. പൊന്നുമക്കളെ നേർവഴിയിലാക്കണയല്ല. ഞങ്ങളുടെ കടങ്ങൾ ഏറ്റെടുക്കണയല്ല, ജോലിയിൽ ബർക്കത്ത് ചെയ്യണയല്ല, തടസ്സങ്ങൾ നീക്കണയല്ല. ഈ വെള്ളിയാഴ്ചയുടെ ബർക്കത്ത് കൊണ്ട് ഇതിൽ കമൻറ്റ് ചെയ്യുന്ന, ഈ സ്വബാഹുൽ ഖൈറിനെ സ്നേഹിക്കുന്ന, ഉത്തരം കമൻറ്റ് ചെയ്യുന്ന, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന എല്ലാവരെയും എല്ലാവരെയും നീ ചേർത്ത് പിടിക്കണയല്ല. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സ്വലാത്താക്കണയല്ല. അർഹമുർറാഹിമായ കരുണക്കടലായ നാഥനായ റബ്ബേ, പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് വിശുദ്ധ ഭൂമിയിലേക്ക് യാത്ര ചെയ്തവർ അമലുകൾ പൂർത്തീകരിച്ച് ഞങ്ങളിലേക്ക് തിരിച്ചെത്താൻ തൗഫീക്ക് നൽകണയല്ല. പലയാവർത്തിയ മഹാഭാഗ്യം ഞങ്ങൾക്കും നീ നൽകി അനുഗ്രഹിക്കണയല്ല. പടച്ചവനെ, വീടില്ലാത്തവർ ഖൈറായ ഭവനം നൽകണയല്ല. മക്കളില്ലാത്തവർ സന്താനങ്ങളെ നൽകണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. ഒരുപാട് പ്രയാസങ്ങളുണ്ടെന്ന് പറഞ്ഞവർ എല്ലാം നീ മാറ്റിക്കൊടുക്കണയല്ല. സിഹറുകൾ, കണ്ണേറുകൾ ബാത്തിലാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് സലാമത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് വിശിഷ്യ സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.